ഒരാൾ തിന്മ ചെയ്യുമ്പോൾ അതിൻ്റെ മുദ്രകൾ നമ്മളിൽ ഉണ്ടാവുന്നു, അത് അതിൻ്റേതായ ഫലങ്ങളെ ആകർഷിക്കുന്നു. നന്മ ചെയ്യുമ്പോൾ അതിൻ്റേതായ മുദ്രകളുണ്ടാവുന്നു, അതിൻ്റേതായ ഫലം ആകർഷിക്കുന്നു എന്ന് പറയുന്ന കർമ്മസിദ്ധാന്തത്തിൽ തന്നെ ഇതിന് മറുപടിയുണ്ട്. ഒറ്റ ജന്മം കൊണ്ട് ചിലപ്പോൾ അനുഭവിക്കാൻ പറ്റുന്ന വിഷയങ്ങളല്ല ഇത്. അതുകൊണ്ടാണ് ഒരു ന്യായകാരിയായൊരു കാര്യം ചെയ്യുമ്പോൾ ആ വിരുദ്ധ ആ ഫലത്തിൻ്റെ കർമ്മമുദ്രകളെയും ഫലങ്ങളെയും നമ്മളിന്ന് ദൂരീകരിക്കേണ്ടതുണ്ട്. ആ ദൂരീകരിക്കുന്നതിന് പ്രകൃതി നൽകുന്ന ഒരു ശുദ്ധീകരണ ഘട്ടമായിട്ട് കാണുന്നതാണ് ഈ ദുരിതാനുഭവങ്ങളെ നമ്മൾ ശരിയായി വീക്ഷിക്കേണ്ടത്. ശിക്ഷ പ്രതിഫലം പറയുന്ന രീതിയിൽ അതൊരു ഒരു ഒരു പ്രോസസ്സിലൂടെ, ഒരു സംഭവത്തിലൂടെയല്ല നടക്കുന്നത്, സൈലൻ്റായി നടക്കുന്ന ഒരു പ്രതിഭാസത്തിലൂടെയാണ് ഇതെല്ലാം നടക്കുന്നത്. അപ്പോൾ കർമ്മസിദ്ധാന്തം, അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന പുനർജന്മ സിദ്ധാന്തം എന്ന് പറയുന്നത് ഒരു മനുഷ്യന് അവൻ്റെ ഗുണത്തിൻ്റെയും ഒരു ചെയ്യുന്ന നന്മയുടെയും തിന്മയുടെയും ഫലം അവന് കിട്ടത്തക്ക രീതിയിൽ തന്നെയാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. അത് ന്യായകാരിയായ ഒരു ഈശ്വരൻ്റെ വ്യവസ്ഥയായതുകൊണ്ടാണ്. എന്നാൽ മറ്റ് മതങ്ങളെ, സെമിറ്റിക് മതങ്ങളെപ്പറ്റി പരിശോധിക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അതിനകത്ത് എവിടെയാണ് നീതിയുള്ളത്? ഇവരെല്ലാവരും പറയുന്നത് നീതിക്ക് പറ്റിയ വ്യവസ്ഥയാണെന്നാണ് ഇവർ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവരെയും ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരാൾക്ക് ഒറ്റ ജന്മം എന്ന് പറയുന്ന അവസ്ഥ കൊടുക്കുന്നു. ഒറ്റ ജന്മം, ഒറ്റ മരണം, ഒറ്റ ഉയർത്തെഴുന്നേൽപ്പ്, ഒറ്റ വിചാരണ, പിന്നെ രണ്ട് ലോകങ്ങൾ, അതുപോലെ സ്വർഗവും നരകവും. ഈ ഒറ്റ ജന്മത്തിൽ നമ്മൾ നേരത്തെ വിശദീകരിച്ച് കഴിഞ്ഞതുപോലെ അംഗവൈകല്യമുള്ളവർ, ബുദ്ധിമാന്ദ്യമുള്ളവർ, രോഗത്തിൻ്റെ വേദനയിൽ കിടന്ന് പൊളയുന്നവർ, അല്പായുസായി ജനിക്കുന്നവർ, ഇവർക്കൊക്കെ എന്ത് ഹോപ്പാണുള്ളത്? അവർക്കൊരു ജീവിതം പോലും, ഒറ്റ ജന്മം എന്ന് പറഞ്ഞിട്ട് ഒറ്റ ജീവിതം കൊടുക്കുന്നില്ല അവർക്ക്. ഒറ്റ ജീവിതം കൊടുക്കാതെയാണ് അവർ വിചാരണ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്. ഇനി ഇവർക്ക് വിചാരണയില്ല എന്ന് വേണമെങ്കിൽ ഇവരെ രക്ഷപ്പെടാൻ വേണ്ടി വാദിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ എല്ലാവരും മന്ദബുദ്ധികളായി ജനിപ്പിച്ചിരുന്നുവെങ്കിൽ എല്ലാവർക്കും സ്വർഗം കിട്ടിയേനല്ലോ വിചാരണയില്ലാതെ. അപ്പം അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇത് തന്നെയാണ്, അവർക്ക് നല്ലൊരു ജന്മം പോലും കൊടുക്കുന്നില്ല. ഇനി ഈ ജന്മത്തിൽ കിട്ടുന്ന ഗുണം, ചെയ്യുന്ന നന്മയുടെ തിന്മയുടെ ഫലം എപ്പോഴാണ് അവർക്ക് കിട്ടുന്നത് എന്നാലോചിച്ച് നോക്കൂ. ഇസ്ലാമിക സങ്കല്പപ്രകാരം ലോകാവസാനം കഴിഞ്ഞ് ആണ് ഇതൊക്കെല്ലാം ലഭിക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഭൂമി ഉണ്ടായി മനുഷ്യനുണ്ടായിട്ട് തന്നെ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആദ്യം ജനിച്ച മനുഷ്യൻ്റെ അയാൾക്ക് കിട്ടേണ്ട ഫലങ്ങൾ, ദുഃഖാനുഭവമോ സുഖാനുഭവമോ അല്ലെങ്കിൽ ശിക്ഷാവിധികളോ എന്നാണ് കിട്ടുന്നത്? ലോകാവസാനം കഴിഞ്ഞിട്ടാണ്.
അതിൻ്റെ ബുദ്ധിശൂന്യതയെക്കുറിച്ച്, അതിൻ്റെ നീതിരാഹിത്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നല്ല ഫലങ്ങൾ കിട്ടാനും ചെയ്ത തെറ്റിന് അതിനുള്ള ശിക്ഷ കിട്ടാനും ഇത്രയും വർഷം കാത്തിരിക്കേണ്ടി വരുന്നു. ഇപ്പം തന്നെ 700 കോടിയോളം മനുഷ്യരുണ്ട്. ഇവരെല്ലാം മരിച്ചു കഴിഞ്ഞിട്ട് എത്ര വർഷം ഈ ഭൂമി ഉണ്ടാകുന്നു അത്രയും കാലം വരെ ഇത് കിട്ടുന്നില്ല. അത് കഴിഞ്ഞ് ലോകാവസാന നാൾ വന്നു, കിയാമത്ത് നാൾ വരുന്നു. കിയാമത്ത് നാൾ അപ്പോൾ കിട്ടുമോ? അപ്പോഴും കിട്ടുന്നില്ല. അതിനുശേഷം വലിയൊരു നീണ്ട യാത്രയാണ്. കോടിക്കണക്കിന് മനുഷ്യർ നീണ്ടു നീണ്ട ഒരു വരി വരി പോലെ നീങ്ങുന്ന യാത്രയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ, അതിനെത്ര വർഷങ്ങൾ വേണം. അവസാനം ഒരു സമ്മേളന സ്ഥലം എത്തുന്നു, മക്സറ. ആ സമ്മേളന സ്ഥലത്ത് എത്ര കാലം ഇരിക്കണം? ഓരോരുത്തരെയും അള്ളാഹു തന്നെ വിചാരണ ചെയ്യുന്നു പറയുന്നു. അതിനെത്ര കാലം കാത്തിരിക്കണം ഇത്രയും ആൾക്കാരെ വിചാരണ ചെയ്യാനായിട്ട്? ഇതെല്ലാം കഴിഞ്ഞിട്ടല്ലേ ഒരാൾക്ക് ശിക്ഷയാണെങ്കിൽ ശിക്ഷയും അല്ലെങ്കിൽ ഒരാൾക്ക് ഗുണഫലങ്ങളാണെങ്കിൽ ഗുണാനുഭവങ്ങളും കിട്ടുന്നത്. അത് തന്നെ എത്രത്തോളം കാത്തിരിക്കേണ്ടി വരും. ഈ നീട്ടിവെക്കപ്പെടുന്ന നീതി തന്നെ നീതിമാന്റെ ലക്ഷണമാണോ? ഇനി മറ്റൊരു വിഷയം കൂടിയുണ്ട്. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, അല്ലെങ്കിൽ തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടുമെന്നല്ല ഇസ്ലാം പറയുന്നത്. ഭൂമുഖത്തെല്ലാം നല്ലത് ചെയ്താൽ പോലും ഇസ്ലാമിക രീതി ജീവിച്ചില്ലെങ്കിൽ അവർക്ക് നരകമെന്നാണ് പറയുന്നത്. അതാണ്. അപ്പം നമ്മൾ ശ്രീബുദ്ധനെന്നും ശ്രീകൃഷ്ണനെന്നും ശ്രീരാമനെന്നും മഹാത്മാഗാന്ധി ഇങ്ങനെ ധാരാളം ലോകത്ത് കാണുന്ന നന്മയുടെ കെടാവിളക്കുകളെല്ലാം ഇസ്ലാമിക സങ്കല്പപ്രകാരം നരകത്തിലാണ്. പക്ഷെ ബിൻലാദൻ, മുല്ല ഉമർ, അതുപോലെ ഈ തീവ്ര അഫ്സൽ ഗുരു, പിന്നെ അജ്മൽ കസബ് തുടങ്ങിയ നിഷ്ഠൂരമായിട്ട് ജനങ്ങളെ വേട്ടയാടിയവരെല്ലാം സ്വർഗത്തിലുമാകും. ഇതെന്ത് നീതിയാണുള്ളത്? അപ്പം നീതിയുടെ അടിസ്ഥാന പ്രമാണം തന്നെ എന്താണ്? നല്ലത് ചെയ്യുന്നവർക്ക് നന്മ, തിന്മ ചെയ്യുന്നവർക്ക് തെറ്റായിട്ടുള്ള ഫലങ്ങൾ, ദുരിതാനുഭവ ദുഃഖാനുഭവങ്ങൾ കിട്ടുന്നു എന്നുള്ളതല്ലേ. അതുപോലും ഇസ്ലാമിക സങ്കല്പത്തിൽ കാണുവാൻ കഴിയില്ല. പിന്നെ ഇവരെന്ത് നീതിയെക്കുറിച്ചാണ് പറയുന്നത്? ഒന്ന്, നീട്ടിവെക്കപ്പെടുന്നു നീതി, നീട്ടിവെക്കപ്പെടുന്ന നീതി. രണ്ട്, ശരിയായ നീതി കിട്ടുന്ന ഒരു സങ്കല്പമുണ്ടല്ലോ, നന്മ ചെയ്യുന്നവർക്ക് നല്ലത്, തിന്മ ചെയ്യുന്നവർക്ക് തെറ്റായിട്ടുള്ള ദുരിതാനുഭവങ്ങൾ എന്നുള്ളത് പോലും ഇസ്ലാമിക സങ്കല്പത്തിൽ കിട്ടുന്നില്ല. അപ്പം പിന്നെ എന്താ, ഒരു പരിശോധനയ്ക്ക് പോലും വിഷയമായ കാര്യങ്ങളല്ല. പക്ഷേ ഇനി യുക്തിവാദികളുടെയും നിരീശ്വരവാദികളുടെയും കാര്യം പറഞ്ഞാൽ ഇവരിതുപോലെ ദുരിതാനുഭവം ഉണ്ടാകുമ്പോൾ അത് ഓരോരുത്തരുടെ അനുഭവിച്ചാൽ മതി എന്ന രീതിയിൽ കൈയൊഴിയുകയാണ് ചെയ്യുക. പക്ഷെ അവരുടെ ഉള്ളിലൊരു നീതിയെക്കുറിച്ചുള്ള നീതിയുള്ള അവസ്ഥ പുലരണമെന്നുള്ള ആഗ്രഹം ഓരോ മനുഷ്യർക്കുമുണ്ട്. ആ നീതിയെക്കുറിച്ച് ആഗ്രഹിക്കുന്ന, അത് പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. അപ്പോൾ അതിന് പോലും സ്വന്തം മനസാക്ഷിയുടെ ഉള്ള പ്രേരണയോട് പോലും നീതി പുലർത്താത്ത വിശ്വാസമാണവർ പിന്തുടരുന്നത്. പക്ഷെ അതിനെല്ലാമുള്ള മറുപടി സനാതനധർമ്മത്തിലുണ്ട്, ഉത്തരം സനാതനധർമ്മത്തിലുണ്ട്.